എൻ്റെ പേര് ലിൻഡി. ആ, ഞാൻ വേലങ്ങാട് നിന്ന് വരുന്നു. ആ, ഞാൻ കുറേ വർഷങ്ങളായിട്ട് വിദേശത്തേക്ക് പോകാൻ എക്സാമൊക്കെ എഴുതുന്നുണ്ടായിരുന്നു. ഒരു പ്ര- എനിക്ക് കിട്ടുകയില്ലായിരുന്നു. അവസാനം എനിക്ക് മാൾട്ടയിലേക്ക് പോകാൻ വേണ്ടി ഒരു അവസരം കിട്ടി കഴിഞ്ഞ കൊല്ലം. പക്ഷേ അതെനിക്ക് റിജക്ഷനാണ് ആദ്യം കിട്ടിയത്. അപ്പം ഞാൻ ആ റിജക്ഷൻ കിട്ടിയ അന്നായിരുന്നു വിലങ്ങാട് വെച്ചിട്ട് എൽറൂഹയിലെ കൺവെൻഷൻ ഉണ്ടായിരുന്നു. ആദ്യത്തെ ദിവസം എനിക്ക് പോകാൻ പറ്റിയില്ല. പിറ്റേ ദിവസം ഞാൻ പോയപ്പോൾ അച്ഛൻ ആരാധനയിൽ വിളിച്ച് പറഞ്ഞു, വിദേശത്തേക്ക് പോകാൻ കരഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥി തടസ്സമുണ്ടായി ക- കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഒരു മകളെ ആ, ദൈവം അനുഗ്രഹിക്കുന്നു, ആ, ദശാംശം കൊടുത്ത് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അന്ന് തൊട്ട് ദശാംശം കൊടുത്ത് പ്രാർത്ഥിക്കാമെന്ന് പറ പ്രാർത്ഥ തീരുമാനമെടുത്തു.
തീരുമാനമെടുത്തു,
ആ, പിറ്റേ ദിവസം പപ്പ കൗൺസിലിങ്ങിന് പോയപ്പം ഒരു ചേച്ചി പപ്പയോട് പറഞ്ഞു, മകളോട് മുപ്പത്തിമൂന്ന് ദിവസം അത്ഭുത ജപമാല കണ്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. പപ്പ എന്നോട് വന്ന് പറഞ്ഞു. അന്ന് തൊട്ട് ഞാൻ ആ, അത്ഭുത ജപമാല പ്രാർത്ഥിക്കാൻ ആ, ചൊല്ലി പ്രാർത്ഥിക്കാൻ തുടങ്ങി.
തുടങ്ങി.
ആ, അത് അതിനുശേഷം എനിക്ക് അടുത്തതിന് അപ്ലൈ ചെയ്യാൻ പറ്റി. എന്നോട് പക്ഷേ ഏജൻറ്റ് പറഞ്ഞു, "കി- കിട്ടാൻ സാ- സാധ്യത കുറവാണ്, ഫിഫ്റ്റി പെർസെൻറ്റേജ് ഒക്കെ ഉള്ളൂ, കിട്ടുമെന്ന് ഉറപ്പില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ ദൈവത്തിൽ വ- ആ, അത് പ്ര- വ- ഓർ- പ്രതീക്ഷ വെച്ചു. ദൈവം എനിക്ക്, ഏജൻറ്റ് എന്നോട് പറഞ്ഞത് ഏഴ് മാസം എട്ട് മാസം കൊണ്ട് ശ- ഏ, വരുവോളെന്ന് പറഞ്ഞ എൻ്റെ പെർമിറ്റ് ഒരു ഒരു മാസം ഒരു മാസം കൊണ്ട് എൻ്റെ പെർമിറ്റ് വന്നു. ആ, അത് അത് മാത്രമല്ല അച്ഛൻ ഇ- അതിനുശേഷം ഞാനിവിടെ കൺവെൻഷന് വന്നായിരുന്നു. ആ, ആദ്യമായിട്ട് കൺവെൻഷൻ വന്നത് ജനുവരിയിലായിരുന്നു. അതിൻ്റെ ആ, വ- അത് അത് കൺവെൻഷന് വന്ന ശേഷം അച്ഛൻ ഒരു പ്രാവശ്യം വിളിച്ച് പറഞ്ഞു, മാൾട്ട എന്നൊരു സ്ഥലമായ ഒരു വ്യക്തിനെ ദൈവം അനുഗ്രഹിക്കുന്ന, പ്രാർത്ഥിക്കുന്ന വ്യക്തിനെ ദൈവം അനുഗ്രഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അത് ഞാൻ ഉറച്ചു വിശ്വസിച്ചു. എനിക്കെൻ്റെ പെർമി വിസ ഏപ്രിൽ ഇരുപത്തിനാലാം തീയതി വന്നു. ഞാൻ അടുത്ത ആഴ്ച ഏഴാം തീയതി ആ, മാൾട്ടയിലേക്ക് പോവുകയാണ്. ഈശോ തന്ന അനുഗ്രഹത്തിന് ഒരായിരം നന്ദി.
കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം. എത്രയോ വലിയ തടസ്സമായിരുന്നു കണ്ടോ. ആ കൺവെൻഷനിലൊക്കെ പ്രത്യേകമായിട്ട് ദൈവം ഇടപെട്ട് ദൈവം സംസാരിച്ചു. ആ പറഞ്ഞ പോലെയൊക്കെ കൗൺസിലിങ്ങിന് പറഞ്ഞ പോലെയും അച്ഛൻ അന്ന് വിളിച്ച് പറഞ്ഞ പോലെയൊക്കെ ആ മകൾ ചെയ്തു. അത്ഭുതമാല കണ്ട് പ്രാർത്ഥിച്ചു, ദൈവം ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. കർത്താവ് ഇതാ വീണ്ടും വീണ്ടും പേര് ചൊല്ലി വിളിച്ച് അനുഗ്രഹിച്ചു. പ്രൈസ് the Lord. നന്ദി പറയാം കേട്ടോ. ഇനിയുണ്ടോ?
ഒ- ഒരു സെഷൻ കൂടെ ഉണ്ട്. ആ, എൻ്റെ വീട്ടിൽ ഭയങ്കര പ്രാണിശല്യമായിരുന്നു. ഓട്ടറൂമയൊക്കെ ഇങ്ങനെ വരുമായിരുന്നു. ആ, അപ്പം ആ, മമ്മിയും ആ, പപ്പയും കൂടെ ആ, പ്ര- ആ, പ്രാർത്ഥിച്ച് വെ- ആ, വെഞ്ചിരിച്ച ഉപ്പും ഹാനാവെള്ളവും പിന്നെ ആ, ആ, വെ- വെ- വെഞ്ചിരിച്ച ഇതും പൊ- പൊ- കുന്തിരിക്കവും പുകച്ചപ്പോൾ പിറ്റേ ദിവസം തൊട്ട് ആ പ്രാണിശല്യം മാറിക്കിട്ടി.
കുന്തിരിക്കാം. അതെത്ര നാളിപ്പോൾ മാറി കിട്ടിയിട്ട്? ഇപ്പോൾ രണ്ട് മൂന്ന് മാസമായ?
ഇപ്പോൾ ഒരു ആ ഒരു മാസം ഒരു മാസം കഴിഞ്ഞ്. ആ, ഉം.
ഒരു മാസം കഴിഞ്ഞു. നല്ലൊരു കൈയടി കൊടുത്തേ. Praise the Lord.